എന്നാക്കാ ഫുഡ്.
പിന്നെ വീടിന്റെ ഓണർ വിളിച്ചായിരുന്നു. നിന്റെ 2-3 ദിവസത്തിന് മുമ്പ് ഞാൻ പൈസ തന്നില്ലായിരുന്നോ?
ആ.
അത് ഇട്ട് കൊടുത്തേക്ക് കേട്ടാ. പോട്ടെ എന്നാ.
ചേച്ചി, ചേട്ടൻ വന്ന?
ചേട്ടൻ വന്ന്, പക്ഷെ പൈസ കയ്യിലില്ല. 2 ദിവസം കഴിഞ്ഞ് വാ, തരാം.
ചേച്ചി, ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞില്ലേ ഇന്ന് വാടക പൈസ കൊടുക്കണോന്ന്? ഇക്കാണ പറഞ്ഞ ഇന്ന് വാടക പൈസ ഇട്ട് കൊടുക്കാൻ.
നിന്റെ പൈസ ഞാനെടുത്ത് തിന്നൊന്നും ഇല്ലല്ലോ. നീ എന്തിനാ ചുമ്മാ ചുമ്മാ ഇങ്ങനെ വന്ന് ചോദിക്കുന്നത്? ഞാൻ മേടിച്ചു തരാന്ന് പറഞ്ഞില്ലേ? 2 ദിവസം കഴിഞ്ഞ് നീ വാ. നീ പോ, ഞാൻ മേടിച്ചു തരാം. ഓ, തന്ന പൈസ ഞാനെടുത്ത് തിന്ന കണക്കാ അവളുടെ വർത്താനം.
നൂറ.
ആ.
നീ ഇന്നലെ പൈസ ഇട്ട് കൊടുത്തില്ലേ? ഓണർ വിളിച്ചല്ലോ. നിന്റെ കയ്യിൽ പൈസ ഉണ്ടോ, അത് നീ ചെലവാക്കിയ?
ഇക്ക, അത്...
നൂറ, ഒരു കാര്യം കേട്ടോ. അവരുടെ ആവശ്യത്തിന് സ്നേഹത്തോടെ സംസാരിച്ച് കാശും മേടിക്കും. ആ പൈസ നീ തിരിച്ചു ചോദിക്കുമ്പം അവർക്ക് നീ ശത്രുവാവും. നമ്മളും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. നമുക്കാരും തരാൻ വേണ്ട, നമ്മളാർക്കും കൊടുക്കുകയും വേണ്ട. ഇനിയെങ്കിലും നീ ഒന്ന് ബുദ്ധിയോടെ ചിന്തിക്കേ. ബാ.